ഭയങ്കര ഇതായിരുന്നു അല്ലേ? ആൾക്കാരുടെ ഹാപ്പി ഒരു അത്രയും താടി നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ടൊവിനോ എന്ന് പറയുന്ന ആക്ടർ ഇത്രയും താടിയൊക്കെ വളർത്തി ഭയങ്കരമായ ലുക്കിൽ, എന്തായിരുന്നു ആ ലുക്കിന്റെ പിന്നിലെ ഒരു
എനിക്ക് പൊതുവെ താടി വളർത്താൻ ഇഷ്ടമാണ്. ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പേ അത്യാവശ്യം രോമ വളർച്ചയൊക്കെ ഉള്ള കാരണം കൊണ്ട് താടിയൊക്കെ ഉണ്ട് എനിക്ക്. പിന്നെ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ ഷേവ് ചെയ്യാതിരിക്കുന്നത് എൻ്റെ ഒരു സ്വഭാവമാണ്.
ഹോബിയാണ്? ആ
ഹോബി എന്നല്ല, ഞാനൊരു മടിയനായതുകൊണ്ടാവാം, അല്ലെങ്കിൽ എനിക്കങ്ങനെ ഭയങ്കര വെൽ ഗ്രൂംഡ് ആയിട്ട് മുടിയൊക്കെ ചീകി വാക്സൊക്കെ ഇട്ട് ജെല്ലൊക്കെ ചെയ്ത് വെച്ച് അങ്ങനെ ഒന്നും എന്നെ അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ അതിനേക്കാളും ഞാൻ ഇഷ്ടം കുറച്ചും കൂടെ റോ ആയിട്ട്, അലമ്പായിട്ടെന്നല്ല, കുറച്ച് റോ ആണ്.
ആ അലമ്പായിട്ട് നടക്കുന്ന
പക്ഷെ കുളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
ആ കുളിക്കും അല്ലേ? കുളിക്കും. ആ
അല്ല, വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഈ പറയുന്ന പോലെ മുടി ചീകി ഒതുക്കി നടക്കുന്ന ഒരു വെൽ ഗ്രൂംഡ് മാൻ അല്ല ഞാൻ.
ഷേവൊക്കെ ചെയ്ത് നടക്കുന്ന. ആ ഓക്കെ, മനസ്സിലായി.
പിന്നെ ഈ ഗപ്പിയിലെ ക്യാരക്ടറും ഭയങ്കര ഒരു റോ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ ഒരു 5 മാസത്തോളം താടി വളർത്തിയിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ടാണ് ഷൂട്ടിംഗ് തുടങ്ങിയത്.
ഓ, ഇത് ഡയറക്ടറുടെ ഒരു നിർദ്ദേശമായിരുന്നോ അതോ അങ്ങനെ എന്തെങ്കിലും സജഷൻസ് വന്നതാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് സ്റ്റൈൽ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ഷേവ് ചെയ്തിട്ടില്ല.
ഓ
പിന്നെ ഞാൻ ഷേവ് ചെയ്യുന്നത് ഗപ്പിയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടാണ്.
ഓക്കെ.
കാര്യം സ്റ്റൈൽ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നതിൻ്റെ മൊയ്തീൻ എന്നുള്ള സിനിമ ഇറങ്ങുന്നത്. ആ സിനിമ ഇറങ്ങി അത് വലിയൊരു ഹിറ്റായി സിനിമ, എല്ലാവരിലേക്കും സിനിമ എത്തി. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന നടനെ ആൾക്കാർ ആസ് എൻ ആക്ടർ അംഗീകരിച്ചിട്ടുള്ളൊരു സിനിമ ആണ് എന്നതിൻ്റെ മൊയ്തീൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് പിന്നെ എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് അവരോടൊക്കെ, അവരെന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും എനിക്ക് തരുന്ന അംഗീകാരത്തിനും തിരിച്ച് അവരോടൊരു ആത്മാർത്ഥത കാണിക്കുക എന്നുള്ളത്.
തിരിച്ചു
ഒരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ഉഴപ്പി എന്നാരും പറയരുത് എന്നെനിക്ക് ഇതുണ്ടായിരുന്നു.
പറയരുത്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരു 5 മാസം, അതായത് ഓടിക്കൊണ്ടിരിക്കുന്നു, സ്പീഡ് കൂട്ടാൻ കിട്ടുന്ന സമയത്ത് ഞാൻ ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് വെച്ച് ഒന്ന് ആലോചിച്ച് നല്ല സിനിമകൾ ചെയ്യുക, ഞാൻ ചെയ്യേണ്ട സിനിമകൾ എങ്ങനത്തെ സിനിമകളാണെന്ന് ആലോചിച്ച് തീരുമാനിച്ചതിന് ആണ് ഇപ്പോൾ ഉള്ളൊരു ലൈനപ്പ്.
ഓക്കെ. ആ ഓക്കെ.
ഗപ്പി അതുപോലൊരു സിനിമയാണ്. മൊയ്തീൻ കഴിഞ്ഞ് അടുത്ത് ഞാൻ കമ്മിറ്റ് ചെയ്യേണ്ട ഒരു സിനിമ ഗപ്പി ആയിരുന്നു എന്നെനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു, ഗപ്പിയുടെ കഥ കേട്ടപ്പോൾ തന്നെ.
ഓക്കെ.
അപ്പം അന്നേ ഡയറക്ടർ പറഞ്ഞിരുന്നു പിന്നെ താടി വേണം, താടി എത്രത്തോളം വളർന്നു അത്രത്തോളം വളർന്നോട്ടെ എന്ന് പറഞ്ഞു.
എത്രത്തോളം
അപ്പം എനിക്കും സന്തോഷമായിരുന്നു. എനിക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡെയിലി രാവിലെ എഴുന്നേറ്റ് ഷേവ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഭയങ്കര ബോറല്ലേ, അല്ലേ അല്ലേ?
ബോറല്ലേ? അതെ അതെ, 100%
അപ്പോൾ
ഈ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ രണ്ട് സിനിമ ഇനി വരാൻ പോകുന്ന രണ്ട് സിനിമകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞല്ലോ, ഗോദ അല്ലേ? അപ്പൊ ആ സിനിമയുടെ പേര് കേൾക്കുമ്പോൾ എല്ലാം ഭയങ്കര ഗംഭീരമായ സിനിമകൾ, മീൻസ് ഒരു ഗുസ്തിപ്പടം അല്ലെങ്കിൽ ഒരു ഇടിപ്പടത്തിന്റെ ഒക്കെ ഒരു, അല്ല ഞാൻ പറഞ്ഞ ഒരു ഇടിപ്പടത്തിന്റെ ഒക്കെ ഒരു ടച്ച് ഉണ്ട് പേരുകൾക്ക്.
അത് ഗുസ്തിപ്പടമാണത്.
ഇപ്പൊ ഗപ്പി എന്ന് പറഞ്ഞാൽ തന്നെ ലുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും അങ്ങനത്തെ ഒരു കാറ്റഗറീസ് മൂവിയാണെന്ന്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഇതെല്ലാം കോമഡി മൂവിയാണ്, രസകര Entertainment മൂവീസാണ്.
മറ്റേ ഇടിപ്പടമൊക്കെ ചെയ്യാൻ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
നമ്മൾ ചിരിപ്പിച്ച അത്
എനിക്ക് പറ്റുന്നതല്ലേ ഞാൻ ചെയ്യേണ്ടത്, എനിക്ക് പറ്റുന്ന കാര്യങ്ങളല്ലേ ഞാൻ ചെയ്യേണ്ടത്.
ഇതിനകത്ത് ശരിക്കും Entertainment മൂവിയാണ് അല്ലേ? ശരിക്കും കോമഡി.
സിനിമ ബേസിക്കലി ഒരേ സമയം ആർട്ടും അതേസമയം എന്റർടൈൻമെന്റും വേറൊരു ആംഗിൾ അത് ബിസിനസ്സുമാണ്.
ഓക്കെ, എല്ലാ സാധനങ്ങളും ഉണ്ടെന്നല്ലേ?
എല്ലാ രീതിയിലും എല്ലാത്തിനും നമുക്ക് ബാലൻസ് ചെയ്തേ പറ്റൂ.
ആ
പക്ഷേ അൾട്ടിമേറ്റ്ലി അതൊരു ആർട്ടാണെന്നുള്ള കാര്യം ഈ ബാലൻസ് ചെയ്യുമ്പോൾ മറക്കാതിരിക്കാൻ പാടില്ല.
ഓക്കെ.
അത്രയേ ഉള്ളൂ.
ആ.
എൻ്റെ മനസ്സിലുള്ള ഒരു സിനിമ കമ്മിറ്റ് ചെയ്യാനുള്ള ക്രൈറ്റീരിയ അതാണ്.